Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.
Kannur സർവകലാശാലയിൽ ഒന്നാം വർഷ ബിരുദ, ബിരുദാനന്തര പ്രൈവറ്റ് രജിസ്ട്രേഷൻ പ്രവേശനം വൈകുന്നത് കണ്ണൂർ, കാസർകോട്, വയനാട് ജില്ലയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണെന്ന് പാരലൽ കോളേജ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റെഗുലർ സ്വാശ്രയ കോളേജുകളിൽ ക്ലാസുകൾ ആരംഭിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രൈവറ്റ് രജിസ്ട്രേഷൻ സംബന്ധിച്ച് യാതൊരു അറിയിപ്പുമില്ല. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല വന്നതോടെയാണ് സമാന്തര വിദ്യാഭ്യാസ മേഖല പ്രതിസന്ധിയിലായതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കണ്ണൂർ സർവകലാശാലയെ അടിസ്ഥാനമാക്കിയിട്ടാണ് കണ്ണൂർ സർവകലാശാല രൂപീകരിച്ചത് തന്നെ ഈ പിന്നോക്ക ജില്ലകളുടെ വിദ്യാഭ്യാസ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് സർവകലാശാല വിദൂര വിഭാഗം പ്രൈവറ്റ് വിദ്യാർത്ഥികളോട് കടുത്ത അനീതിയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് ഒന്നാം വർഷ അഡ്മിഷൻ ക്ഷണിച്ചത് എന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ കേരളത്തിൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നൊക്കെ പാടി നടന്ന കേരളത്തിൽ ഒരു നവംബർ മാസത്തിലാണ് കുട്ടികൾ ഒന്നാം വർഷ ഡിഗ്രി പിജിക്ക് അഡ്മിഷൻ ക്ഷണിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി. ഇപ്പോഴും സ്വാശ്രയ കോളേജിൽ, റെഗുലർ കോളേജിൽ പ്രവേശനം ലഭിക്കാത്ത പ്ലസ് 2 പാസ്സായ നൂറുകണക്കിന് കുട്ടികളുണ്ട് എന്ന യാഥാർത്ഥ്യം സർക്കാർ സർവകലാശാലകൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. സർവകലാശാലക്ക് അതിന് ഒരു പ്രധാന കാരണം ഈ ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയുടെ ഒരു 72-ാം ഭേദ ഒരു നിയമമാണ്. 72 എന്ന് പറയുന്നൊരു നിയമം, അത് ലോകത്ത് ഒരിടത്തും ഇല്ലാത്തൊരു നിയമം ഈ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതായത് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയാൽ കേരളത്തിലെ മറ്റൊരു സർവകലാശാലകളും പ്രൈവറ്റ് രജിസ്ട്രേഷനും വിദൂരവും തുടങ്ങാൻ പാടില്ല. വിദേശ സർവകലാശാലകൾ പോലും ഇപ്പോൾ ഇന്ത്യയിലും മറ്റു വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഈ കേരളത്തിൽ വിദ്യ കൊണ്ട് സാക്ഷരത 100% നേടിയ ഒരു സംസ്ഥാനത്ത് ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയിട്ട് അതിൻ്റെ കാരണം കൊണ്ട് മറ്റൊരു യൂണിവേഴ്സിറ്റിയും പ്രൈവറ്റ് രജിസ്ട്രേഷൻ വിദൂരം നടത്താൻ പാടില്ല എന്നുള്ള ഒരു കരി നിയമം ആണ് പ്രധാനമായൊരു കാരണം.
കണ്ണൂർ സർവകലാശാല അടിയന്തരമായും പ്രവേശന നടപടി ആരംഭിക്കണമെന്നും പ്രൈവറ്റ് രജിസ്ട്രേഷൻ പുനഃസ്ഥാപിക്കാത്ത പക്ഷം സമാന്തര മേഖല അനിശ്ചിതകാല സമരപരിപാടികൾ ആരംഭിക്കുമെന്നും കോർഡിനേഷൻ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി. വാർത്താ സമ്മേളനത്തിൽ coordination committee chairman KN Radhakrishnan, NV Prasad, TK Rajeevan, VV Satheesan എന്നിവർ പങ്കെടുത്തു. innariyan Kannur.